ഈ പ്ലസീബോ എഫക്റ്റിന് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. ഇത് എല്ലാ രോഗത്തിനെയും ട്രീറ്റ് ചെയ്യാനൊന്നും പറ്റില്ല.
ഇല്ല.
ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു എല്ല് പൊട്ടിയ കണ്ടീഷനിലോ ഒരു ഇൻഫെക്ഷൻ വരുമ്പോഴോ നമുക്കൊരു ട്യൂമർ ഉണ്ടെങ്കിലോ ഓക്കെ ഡയബറ്റീസ് ഉണ്ടെങ്കിലോ ഇങ്ങനത്തെ കേസിലൊന്നും പ്ലസീബോ എഫക്റ്റ് വർക്കാവില്ല. പ്ലസീബോ എഫക്റ്റ് ആകെ വർക്കാവുന്നത് slight pain, allergic conditions, stress, fatigue, ക്ഷീണമുണ്ടാവുക എപ്പോഴും, ഇങ്ങനെയുള്ള മോർ ലൈക്ക് സൈക്കോളജിക്കലായിട്ടുള്ള, അത് മാനസികമായിട്ടുള്ള റൂട്ട്സ് ഉള്ള രോഗങ്ങളൊക്കെ മാത്രമേ പ്ലസീബോ എഫക്റ്റ് വർക്കാവുള്ളൂ.
ഓക്കെ.
അതല്ലാതെ ഞാൻ ആദ്യം പറഞ്ഞ സെറ്റ് ഓഫ് കണ്ടീഷൻസിലൊന്നും ഈ പറഞ്ഞ പ്ലസീബോ എഫക്റ്റ് വർക്കാവില്ല.
അല്ലല്ല.
ഈ Pseudoscience ആണ് എല്ലാ സിദ്ധവൈദ്യന്മാരും ഉപയോഗിക്കുന്നത്.
അതെ
അതിൻ്റെ പിന്നിൽ വർക്ക് ചെയ്യുന്നത് പ്ലസീബോ എഫക്റ്റാണ്.
അതെ.
പ്ലസീബോ എഫക്റ്റ് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ കംപ്ലീറ്റ്ലി സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് ആണ്. ആ സയൻറ്റിഫിക്കലി പ്രൂവ് ആയിട്ടുള്ള കാര്യത്തിനെ നമ്മൾ ആദ്യം എക്സ്പ്ലെയിൻ ചെയ്ത പോലെ എക്സ്പ്ലെയിൻ ചെയ്യാതെ, നമ്മുടെ ബ്രെയിനിലുണ്ടാവുന്ന കെമിക്കൽ റിയാക്ഷൻ കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ള പോലെ എക്സ്പ്ലെയിൻ ചെയ്യാതെ, പകരം അതിന് അവരുടേതായിട്ടുള്ള എക്സ്പ്ലനേഷൻസ് കൊടുക്കുകയാണ്.
അതെ. അതെ അതെ അതെ.
ഒരു പ്രാണിക് ഹീലിംഗ്, എനർജി ഹീലിംഗ്, ഹോമിയോപ്പതി, ഇതൊക്കെ Pseudoscience ആണ്. മാഗ്നറ്റിക് ബ്രേസ്ലെറ്റ്, ഇങ്ങനത്തെ കുറേ പരിപാടിയുണ്ട്. നീ ഇപ്പോൾ പറഞ്ഞത് ഒരു സ്റ്റോൺ ആണ്.
അതെ, കല്ല്.
അതേപോലെ മാഗ്നറ്റിക് ബ്രേസ്ലെറ്റ് ഉണ്ട്, കയ്യിൽ കെട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ വേദന മൂന്നൊക്കെ പറഞ്ഞിട്ട്, വലംപിരി ശംഖ്, എടംപിരി ശംഖ്, ഇങ്ങനത്തെ കുറേ സാധനം.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.